ചേച്ചി നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം, പേര് സ്മിത എന്നാണ്.
അപ്പോൾ വേടൻ്റെ പരിപാടി ഇന്നലെ ഇവിടെ നടന്നായിരുന്നു.
ആ
അപ്പോൾ ആള് മര്യാദയ്ക്ക് പാടാനൊന്നും പറ്റാണ്ട് പെട്ടെന്ന് പോയി. അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും?
ആ
നമ്മളെ നാട്ടുകാരുടെ മിസ്റ്റേക്ക് ആണോ അതോ?
അല്ല, എനിക്ക് തോന്നിയത് വിചാരിച്ചതിൽ കൂടുതൽ ആൾക്കാർ, വേടന് അത്രയും ജനസമ്മിതി ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു ഒമ്പതരയ്ക്ക് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇവിടം തൊട്ട് ചിറ്റൂർ വരെയും കുട്ടികൾ നടന്നു പോകുന്ന കുട്ടികളെയാണ് കണ്ടത്. അപ്പോൾ അത്രയും ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്, പ്രതീക്ഷിച്ചതിൽ കൂടുതൽ.
പരിപാടി കഴിഞ്ഞിട്ടല്ലേ? എന്തുകൊണ്ടായിരിക്കും വേടൻ ഇത്ര ഫേമസ് ആവാൻ കാരണം?
അദ്ദേഹം, ഞാൻ വരികൾ കേട്ടിട്ടുണ്ട്, ആ ലിറിക്സും അത് കുറച്ച് നന്നായിട്ട് പഠനം ചെയ്തിട്ട് എഴുതിയിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ ഓക്കെ,
ഇപ്പം ഞങ്ങളുടെ പ്രായക്കാർക്ക് പോലും വളരെ നന്നായിട്ട് തോന്നി. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികളുടെ കാര്യം പറയണ്ടോ. അപ്പം ഞാൻ ഇന്നലെ ഈ ഒ- ഒമ്പത് മണിക്ക് ഒമ്പതരയ്ക്ക് ഞാൻ ഇവിടുന്ന് ഏ, വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പോൾ എനിക്ക് ആദ്യം മനസ്സിലായില്ല, റോഡിൽ മുഴുവൻ കുട്ടികളാണ്. അവർ നടന്ന് നടന്ന് പോവുമായിരുന്നു ചിറ്റൂർ വരെയൊക്കെ. ലാസ്റ്റ് ബസ് പോയി. അപ്പോൾ ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികളും ഉണ്ടെന്നല്ല ഗ്രൗണ്ടിൽ. അതുകൊണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്.
അപ്പോൾ ഹായ്, പേരെങ്ങനെയായിരുന്നു?
ഹായ്, ഡാനി.
ഡാനിയിലെ. അപ്പോൾ ഇന്നലെ വേടൻ്റെ പരിപാടിക്ക് വന്നായിരുന്നു.
വന്നിരുന്നു.
അപ്പോൾ വേടൻ പെട്ടെന്ന് പോയതിൽ നിരാശനാണോ?
നിരാശനായിന്നല്ല, എനിക്ക് സത്യത്തിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥയായി അവസാനം. പ്രോഗ്രാം ഒട്ടും ഒരു നല്ല രീതിയിലായി നടത്തിയില്ല, മോശമായിരുന്നു. അതെ, രണ്ടുപേരുടെ ഭാഗത്തും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്.
സംഘാടകരുടെ മിസ്റ്റേക്ക് ആണോ?
നമ്മുടെ നാട്ടുകാരുടെ മിസ്റ്റേക്കും ഉണ്ട്, സംഘാടകരുടെ മിസ്റ്റേക്കും ഉണ്ട്. സംഘാടകർ ഇത്രയും ജനങ്ങളെ കാണണമായിരുന്നു, അതനുസരിച്ചിട്ടുള്ള ഒരു ഒരു വേദി ഒരുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. ഇപ്പോൾ അതിനുള്ളൊരു വേദി ഒരുക്കിയില്ല, ആൾക്കാരവിടെ തടിച്ചുകൂടി. അത് അതിനുള്ള സെക്യൂരിറ്റി സിസ്റ്റംസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കിയില്ല. വന്ന നാട്ടുകാർ അവിടെയുള്ള പൊതുമുതലുകളൊക്കെ ഒരുപാട് നശിപ്പിച്ചു എന്ന് ഇപ്പോൾ മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മിസ്റ്റേക്കാണ്, അതൊക്കെ അവർ കണ്ടറിഞ്ഞ് ചെയ്യണമായിരുന്നു. അതിൽ മോശമായിപ്പോയി. ആകെ മൂന്ന് പാട്ടാണ് പാടിയത്. നമ്മുടെ ആൾക്കാരാണെങ്കിൽ ഫുള്ള് ഈ പറഞ്ഞ പോലെ കുടിച്ചിട്ടും അതായിട്ടും തല്ലും പ്രശ്നവും ബഹളമൊക്കെ ആയിരുന്നു. അതൊന്നും മാനേജ് ചെയ്യാൻ പറ്റിയിട്ടില്ല. മൊത്തത്തിൽ പരിപാടി ഫ്ലോപ്പായിരുന്നു.
ഹലോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
ശില്പ.
ശില്പാലോ. അപ്പോൾ ഇന്നലെ വേടൻ്റെ പരിപാടിക്ക് ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെ വേടൻ പെട്ടെന്ന് അതിൽ നിരാശനാണോ?
ആ, ഭയങ്കര ഇതായി, സങ്കടമായി. അതെ, ഭയങ്കര ഫാനാണ്. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോയതിൽ വിഷമമുണ്ട്.
അപ്പോൾ വേടൻ എന്തുകൊണ്ടായിരിക്കും ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ ട്രെൻഡിങ് ആയതെന്നാണ് നിങ്ങൾക്കൊരു?
അവൻ്റെ പാട്ടിൽ തന്നെ, വേടൻ്റെ പാട്ടിൽ തന്നെ മനസ്സിൽ ഇതാക്കണ പാട്ടാണാ. ഹെഡ് ടച്ചിങ് ആണ്, നല്ല ഇതുണ്ട്.
അപ്പോൾ നമ്മളെ ഇവിടുത്തെ ആൾക്കാരുടെ മിസ്റ്റേക്കാണോ നിങ്ങൾ പെട്ടെന്ന് പോയതിൽ?
ആ, ആൾക്കാരും മനസ്സിലാക്കണില്ല. കുറേ പറഞ്ഞു നോക്കി. പിന്നെ സെക്യൂരിറ്റി അങ്ങനെ ഉണ്ടായിരുന്നില്ല, കുറേ അത്രയും ഉണ്ടായിരുന്നില്ല.
ഹലോ ഹായ്, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സ്നേഹ.
അപ്പോൾ ഇന്നലെ വേടൻ വന്നാൽ ഉണ്ടായിരുന്നോ? ഇവിടെ ഉണ്ടായിരുന്നോ?
വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല അല്ലേ?
ആഗ്രഹമുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല.
ഓക്കെ. അപ്പോൾ വേടൻ വന്നിട്ട് പെട്ടെന്ന് പോയി, അത് എന്തുകൊണ്ടായിരിക്കും എന്നാണ് നിങ്ങളുടെ ഒരു?
ഭയങ്കര ക്രൗഡ്, അതായത് ആരാധകരുടെ തിരക്കുകൊണ്ട്. അത്
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും വേടൻ ഇത്രയും പോപ്പുലർ ആവാൻ കാരണം എന്നാണ് നിങ്ങളൊരു?
നല്ല വ്യക്തിയാണ്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കാർത്തിക്.
കാർത്തികില. അപ്പോൾ ഇന്നലെ വേടൻ വന്ന പരിപാടിക്ക് ഉണ്ടായിരുന്നോ?
ഓ, ഉണ്ടായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് പോയത് നിരാശനാണോ?
പെട്ടെന്ന് പോയത് നിരാശ ഉണ്ടായിരുന്നു. പരിപാടി അത്ര തിരക്കുണ്ടായിരുന്നു, പക്ഷെ അതിനനുസരിച്ചുള്ള പരിപാടികളൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. പാട്ടായാൽ പോലും ഒരു നാലഞ്ച് പാട്ട് അത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് തോന്നണു, സ്റ്റേജിൻ്റെ അടുത്ത് പ്രശ്നങ്ങളും പിന്നെ അനൗൺസ്മെൻ്റ് ആയിരുന്നു കൂടുതൽ പാട്ടിനേക്കാളും. ആ ഓരോ ആൾക്കാരെ കാണാനില്ല പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ പരിപാടി കുറച്ച് അലമ്പായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
വേടൻ്റെ അടുത്ത ഒരു അടുത്ത തവണ വരുമ്പോൾ കുറച്ചും കൂടി നന്നായാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പരിപാടി വെച്ചിട്ട് കാര്യമില്ല.
എന്തുകൊണ്ടായിരിക്കും വേടൻ ഇത്ര ഫേമസ് ആവാൻ കാരണം എന്നാ ചേട്ടൻ്റെ ഒരു?
വേടൻ ഫേമസ് ആവാൻ കാരണം ഒരുപാട് കാരണങ്ങളുണ്ട്. ഈ അടുത്തിടെയായിട്ട് നടന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലോട്ട് കടക്കുന്നില്ല. ഒരാൾ ഫേമസ് ആവുന്നത് നല്ലത് തന്നെയാണ്, നല്ല രീതിക്കായാൽ കുഴപ്പമില്ല.
ബ്രോ ഹലോ, പേരെങ്ങനെയായിരുന്നു?
പേര് ശ്യാം.
ശ്യാമല്ലേ. അപ്പോൾ ഇന്നലെ വേടൻ ഇവിടെ വന്നായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ആ, അറിഞ്ഞായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നോ?
ആ, ഓക്കെ, പോയിട്ടില്ല.
ഇല്ല അല്ലേ. അപ്പോൾ ഇന്നലെ വേടൻ പെട്ടെന്ന് പോയി.
ആ,
അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കും? ഇവിടുത്തെ ആൾക്കാരുടെ മിസ്റ്റേക്ക് ആണോ അതോ?
ആൾക്കാരെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഷോ കഴിഞ്ഞപ്പോൾ പോയതായിരിക്കും.
ഇല്ല, ഷോ പൂർത്തിയാക്കേണ്ട ആള് പെട്ടെന്ന് പോയി പോയി
പെട്ടെന്ന് പോയോ? അപ്പോൾ ക്രൗഡിൻ്റെ പ്രശ്നം കാരണം കൊണ്ടായിരിക്കും, ആംബുലൻസും കാര്യങ്ങളും.
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും വേടൻ എത്ര പെട്ടെന്ന് ഇത്ര പോപ്പുലർ ആവാൻ കാരണം?
അത്ര പോപ്പുലറാണ്. ആളുടെ വരികൾ തന്നെ കണ്ടില്ലേ, നമുക്ക് ഇൻസ്പിറേഷൻ തരുന്ന ഓരോ വരികളാണ്. ആളുടെ ലൈഫ് തന്നെ ഭയങ്കരമായിട്ടുള്ളതാണ്.
ഇൻസ്പിറേഷനാണ്.
ആളുടെ ഓരോ വാക്കിലുണ്ട് നമുക്ക് തരുന്ന ഓരോ ഇൻസ്പിറേഷൻ വാക്കുകൾ. ആളാളുടെ ലൈഫിൽ അനുഭവിച്ച കാര്യങ്ങളാണ് എഴുതി ഉണ്ടാക്കിയിട്ടാണ് ആൾ പാട്ട് പാടുന്നത്.
ഓക്കെ
അതേപോലെ ആളുടെ അമ്മേനെ കുറിച്ച് പറയണത് കാര്യങ്ങളും പിന്നെ നമുക്ക് ഇൻസ്പിറേഷൻ തരുന്ന ഓരോ വാക്കുകളും എല്ലാം ഉണ്ട്. അടിമകൾ പോലെ വാഴുന്നതാണ്. പിന്നെ ആളൊറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആളാണ്. അതായത് നമുക്ക് തന്നെ ഇൻസ്പിറേഷൻ ആയുള്ള ഒരാളാണ്. ആളെ ലഹരി കാര്യങ്ങളോ ഇത് ഉപയോഗിച്ചില്ലെങ്കിലും നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ ചെയ്യുന്ന ഒരാളാണ്.
ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
നമസ്കാരം. രാജീവൻ.
രാജീവ് അല്ലേ. അപ്പോൾ നമ്മൾ പാലക്കാട് ഇന്നലെ വേടൻ വന്നിട്ടുണ്ട്, അറിഞ്ഞായിരുന്നോ?
അതെ,
ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, പരിപാടിക്ക് ഉണ്ടായിരുന്നു.
ആ പരിപാടിക്ക് ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ആള് പെട്ടെന്ന് പോയായിരുന്നു, വൻ തിരക്കൊക്കെ ആയിട്ട്.
അതെ,
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും പോയത്?
ഒന്നാമത് തിരക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. ചിലപ്പോൾ എല്ലാം ഉന്തും തള്ളും ഒക്കെ ആയിട്ടേ അതിൻ്റെയും ഒരു റീസണായിട്ട് പറയാം. പിന്നെ നടത്തിപ്പുകാരുടെയും ഒരു ചെറിയ പ്രശ്നങ്ങൾ പറയാം. കറക്റ്റായിട്ടുള്ള ക്രൗഡ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു,
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും വേടൻ എത്ര പെട്ടെന്ന് ഇങ്ങനെ ഫേമസ് ആവാൻ കാരണം എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോൾ അയാളുടെ ഇപ്പോൾ ഓരോരുത്തരുടെ ഓരോരോ രീതിയല്ലേ. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഫേമസ് ആകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ കഴിവ് കൊണ്ടാണ്. അതുമാതിരി തനി ഇൻഡിവിജ്വലായിട്ടുള്ള ഒരു കഴിവ് അയാൾക്ക് ഉണ്ടാവുമായിരിക്കാം.
ഉം. ചേട്ടാ നമസ്കാരം, പേരെങ്ങനെയായിരുന്നു?
രമേശ്.
രമേശ്. അപ്പോൾ ഇന്നലെ വേടൻ്റെ പരിപാടിക്ക് ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അപ്പോൾ വേടൻ പെട്ടെന്ന് പോയതിൽ നിരാശയുണ്ടോ?
നിരാശ എന്ന് പറഞ്ഞാൽ വേടൻ വന്നു, ഒരു രണ്ടോ മൂന്നോ വരി പാട്ട് എന്തോ പാടി, അങ്ങനെയാണ് മൂപ്പര് പെട്ടെന്ന് എസ്കേപ്പായി.
എസ്കേപ്പ് ആവാൻ കാരണം എന്തായിരിക്കും?
അവിടെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞു, ഉന്തും തള്ളും എന്തൊക്കെയൊക്കെയോ നടക്കണമെന്നൊക്കെ പറയണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആർക്കും കണ്ടില്ല, അത്ര വലിയ തിരക്കൊന്നുമില്ല.
ഇല്ല. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇയാൾ ഇത്ര പെട്ടെന്ന് ഇത്ര ട്രെൻഡിങ് ആവാൻ കാരണം?
അയാൾക്ക് അയാളുടേതായിട്ടുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. തിരക്ക് എന്ന് പറയുമ്പോൾ അത്രയും മറ്റേ ഫാൻസ് കൂടാനല്ലേ, അങ്ങനെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു.